നമസ്കാരം. ഒരു പ്രഭാഷണത്തിനുള്ള ഒരുക്കം ഒരു കൂട്ടിലൊന്നുമില്ല, അതിലും വളരെ വലിയൊരു ക്ലാസ്സാണ് നിങ്ങൾക്ക് കിട്ടിയത്. ഞാനും പലതും സ്കൂളിലിരുന്ന് കേൾക്കണമാതിരി ഇരുന്ന് കേട്ട് ഓർമ്മയിലൂടെ കടന്നുപോയി. പിന്നെ രണ്ടുപേരും ഒരേ സബ്ജക്റ്റ് തന്നെയാണ്, നമ്മൾ അത് റിപ്പീറ്റ് ചെയ്യണതിൽ അർത്ഥവുമില്ല. ഇത്രയും നല്ലൊരു ക്ലാസ് ഞാൻ വിചാരിച്ച എന്തായാലും നടക്കൂല. അപ്പൊ ഏകദേശം എന്താ പറയാ, ഉം നാടകത്തിലെ പെണ്ണിടങ്ങൾ അല്ലെങ്കിൽ അരങ്ങിലെ പെണ്ണിടങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് വേറൊരു വലിയ പ്രശ്നമുണ്ട്. ഈ പെണ്ണിടങ്ങൾ നാടകത്തിൽ അരങ്ങിൽ എന്ന് പറയുമ്പോൾ കാണാനിരിക്കുന്നിടത്ത് പെണ്ണുങ്ങളുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു? കാണാൻ പെണ്ണുങ്ങൾ ഉണ്ടാവണ്ടേ? അങ്ങനെ വരുമ്പോഴല്ലേ പെണ്ണിടങ്ങൾ അരങ്ങിലുണ്ടായിട്ടും കാര്യമുള്ളൂ. ആരോടാണ് നമ്മൾ പറയുന്നത്? അവിടെ തൊട്ട് പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. കാണാനും സ്ത്രീകൾ കുറവായിരുന്നു. എന്തുകൊണ്ട് ഇതൊക്കെ ചിന്തിക്കാൻ നമ്മളിപ്പം കാരണം അത് കുറവായ കാര്യങ്ങളാണല്ലോ ചർച്ചയിലെടുക്കുന്നത്. അപ്പൊ സ്ത്രീകളുടെ പ്രസൻസ് കുറവാണെന്നുള്ളത് നമ്മളെല്ലാവരും സമ്മതിക്കുന്നു. ഇത് വർഷങ്ങളായി സമ്മതിച്ചുകൊണ്ടേയിരിക്കുന്നു. കാലത്തിന്റെ മനുഷ്യൻ കാട്ടിൽ പോയി വേട്ടയാടി കൊണ്ടുവന്ന് സ്ത്രീ കുക്ക് ചെയ്ത് കുട്ടികളെ നോക്കി ആ കാലം മുതൽ മനുഷ്യൻ തുടങ്ങുകയാണ്. That is where നമ്മുടെ ഡാർവിന്റെ തിയറി വെച്ചിട്ട് നോക്കി മനുഷ്യനായി അങ്ങനെയാണ് നമ്മൾ വന്നത്. ആ കാലം മുതലുള്ളതാണ് മുന്നോട്ട് പോയി നമ്മളിവിടെ എത്തി നിൽക്കുന്നത്. ഓരോ കാലഘട്ടത്തിന്റെയും വളർച്ചയിൽ ഇവോൾവിങ്ങിൽ ചേഞ്ചസ് വരുന്നത് പതുക്കെ പതുക്കെ പതുക്കെ. അപ്പൊ ആദ്യം മുതൽ സ്ത്രീ കുടുംബം നോക്കാനും അടിച്ചു വാരാനും അടുപ്പ് കത്തിക്കാനും കുട്ടിയെ നോക്കാനുമായിരുന്നു. അത് സ്ത്രീ ആയതുകൊണ്ടാണോ എനിക്കുള്ളൊരു സംശയമാണ്. അതില് ജെൻഡർ ആണോ അവരവിടെ ഇരുത്തിയത്? അവർക്കാണ് റീപ്രൊഡക്റ്റീവ് ഓർഗൻ ഉള്ളത്. ഞാൻ പറയുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ നിങ്ങൾക്ക് അവസാനമേ മാറുകയുള്ളൂ, ഞാൻ അങ്ങോട്ടേക്ക് എത്തുന്നേ ഉള്ളൂ. റീപ്രൊഡക്റ്റീവ് ഓർഗൻ ഉള്ളത് സ്ത്രീകളാണ്, അതായത് കുട്ടികളെ കൺസീവ് ചെയ്ത് പ്രസവിക്കാൻ. അതുകൊണ്ട് തന്നെ റെസ്റ്റും വേണം, അതുകൊണ്ട് തന്നെ മാസങ്ങളോളം എല്ലാ മാസവും റെസ്റ്റ് വേണം. ഇങ്ങനെയുള്ളൊരു സയന്റിഫിക്കലി ജനറ്റിക്കലി നമ്മുടെ ശരീരം അങ്ങനെയാണ്. അപ്പോ ആണുങ്ങൾ വേട്ടയാടാൻ പോവുക, ഭക്ഷണം കൊണ്ടുവരിക, അവിടെ അന്ന് വേറെ ജോലിയൊന്നുമില്ല, സിഇഒസ് ഇല്ല, വേറെ തരത്തിലുള്ള കമ്മ്യൂണിക്കേ കോംപ്ലക്സിറ്റീസ് ഇല്ല. അങ്ങനെ വന്ന സ്ത്രീകൾ അതിന്റെ കാലത്തിന്റെ പരിണാമത്തിലും കാലത്തിന്റെ മുന്നോട്ട് പോക്കിലും നമ്മുടെ ഈ ഇന്നോവേഷൻസും വീല് കണ്ടെത്തുന്നു, മനുഷ്യൻ സിവിലൈസേഷനിലേക്ക് എത്തുന്നു. അതിൽ നിന്നിങ്ങനെ മാറി മാറി വരണ കൂട്ടത്തിൽ എവിടെയോ സ്ത്രീകളും ചേച്ചി പറഞ്ഞ അതേ വാക്കുകൾ, ആ കണ്ടീഷൻ എന്നല്ല, സൗകര്യമായിട്ട് ഏറ്റെടുത്തതായിക്കൂടാ എന്നുണ്ടോ? അതൊരു ചിന്തയ്ക്കുള്ള വകയില്ലേ? മനഃപൂർവ്വമല്ല, അവരനുഭവിച്ചതും അവരറിഞ്ഞതും വീട്ടിലിരിക്കാനും കുട്ടിയെ നോക്കാനും അതുപോലെയുള്ള കാര്യങ്ങളാവുമ്പോൾ അവർക്ക് ആ തോട്ട് വരാൻ കഴിഞ്ഞിരുന്നു. നമ്മളിപ്പോ എന്തുകൊണ്ട് ചിന്തിക്കുന്നു? ഈ ചിന്ത എന്റെ കാലം കഴിഞ്ഞു, നിങ്ങളുടെ കാലത്തിലേക്ക് എത്തി, ചേച്ചി ചേച്ചി ചിന്തിച്ചു, അത് കഴിഞ്ഞ് ഞാൻ ചിന്തിക്കുന്നു, അത് കഴിഞ്ഞ് നിങ്ങൾ ചിന്തിക്കുന്നു. ഈ ചിന്തകൾ വരുമ്പോഴാണ് മാറ്റങ്ങൾ വരുന്നത്. ആ ചിന്തകളിലൂടെയുള്ള മാറ്റങ്ങൾ വരുന്നതിന്റെ സമയമെടുക്കലല്ലേ നമ്മൾ ഈ എത്തുന്നിടത്തേക്ക് എത്താനുള്ള സ്ലോനെസ്. നമ്മൾ മുന്നോട്ട് തന്നെയാണ് പോകുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. നിരാശപ്പെടാനൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അമ്മ, അത് കഴിഞ്ഞ് ചേച്ചി, അത് കഴിഞ്ഞ് ഞാൻ, ഞങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ആ മാറ്റങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ടു തരുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ സ്പ്രിങ് ചെയ്യുക, take this as a board to go forward എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കേൾക്കുന്നതും അറിയുന്നതും അനുഭവിക്കുന്നതും വെറുതെ ഒരു പുസ്തകത്തിൽ നാല് വരിയോ ആയിട്ട് എടുക്കാതെ, നാടകം ചെയ്യുമ്പോൾ മനസ്സ് ശരീര നമ്മുടെ ബ്രെയിനിലേക്ക് ഇറങ്ങി ഹൃദയത്തിലേക്ക് ഇറങ്ങുന്ന പോലെ നമ്മളെ പോലെയുള്ള ജീവിതങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമ്പോൾ അത് എടുക്കുക, അവിടെ സൂക്ഷിക്കുക, പകർന്നു കൊടുക്കുക, ജീവിതത്തിൽ അത് യൂസ് ചെയ്യുക. അങ്ങനെ വേണം മാറ്റങ്ങൾ സ്ത്രീകൾ വരുത്താൻ. നമ്മൾ വലിയ റെവല്യൂഷൻ ഒന്നും അല്ല ഉണ്ടാക്കേണ്ടത്. റെവല്യൂഷൻ നടക്കും എപ്പോഴാണ്? ഓരോരുത്തർ വരുത്തുന്ന മാറ്റങ്ങൾ, അവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ തെളിഞ്ഞു വരുന്ന വെള്ളത്തിലൂടെ നമുക്ക് വെള്ളം അത് പ്യുവറായി വരുള്ളൂ. സോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ തന്നെ നിങ്ങൾ റിഫ്ലക്ട് ചെയ്യുക. ഇപ്പൊ അരങ്ങിലെ സ്ത്രീകൾ എന്ന് പറയുന്നത് ഞങ്ങൾ അതുപോലെ ഒരു ചർച്ചയും കൂടി വന്നു. അരങ്ങ് ജീവിതത്തിന്റെ റിഫ്ലക്ഷൻ ആണെന്ന് പറയും. Life reflects art, art reflects life. അതെങ്ങനെയായിരിക്കും? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് വരുന്നത് തന്നെ അടുക്കളയിൽ നിന്നുള്ള അരങ്ങത്തേക്കുള്ളൊരു കാര്യം വരണം എന്നുള്ളതുകൊണ്ട് എഴുതിയത്. അത് കണ്ടതിന് ശേഷം പിന്നെ സ്ത്രീകൾ ഇൻഫ്ലുവൻസ്ഡ് ആയി പിന്നെ മുമ്പോട്ട് വരും. അത് വരുമ്പോ പിന്നെ ആർട്ട് എന്ത് ചെയ്യും? അതിനെ കുറച്ചും കൂടി എക്സാജറേറ്റഡ് ആയിട്ട് മുന്നോട്ട് കാണിക്കും. It is a give and take process. So ഈ ഭൂമിയിലുള്ളതെല്ലാം നമ്മൾ അബ്സോർബ് ചെയ്യുക, അതിൽ വേണ്ടത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. അതാണ് നമുക്ക് ചെയ്യേണ്ടത് സ്ത്രീകളെന്ന നിലയ്ക്ക്. ഇതിലൊരു ജെൻഡർ എന്നുള്ളത് മാറ്റി നിർത്തി we have to, ഇപ്പൊ നിൽക്കുന്ന അവസ്ഥ two thousand twenty four fourth wave feminism നിൽക്കുന്ന അവസ്ഥയിൽ ജെൻഡറിന്റെ അപ്പുറമാണ്. Fourth wave is communicating gender, equal pay, equality എല്ലാം കൂടി ചേർന്നാണ് ഈ ഫോർത്ത് വേവ് ഫെമിനിസം. അവിടെ നിൽക്കുമ്പോ ആൺ പെണ്ണെന്നല്ല, It is humanity should be carried forward. അതില് ജെൻഡർ എന്തിനാണ്, ജെൻഡർ എപ്പോഴാണ് റെലവൻസിൽ വരുന്നത്? Only when you need it in the physical format. ഫിസിക്കാലിറ്റിയിൽ വരുമ്പോഴേ ജെൻഡർ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരേപോലെ ശ്വാസം വലിക്കുകയും ഉറങ്ങുകയും കരയുകയും മുറിഞ്ഞാൽ രക്തം വരികയും ചെയ്യുന്ന മനുഷ്യരാണ്. ആണും പെണ്ണും എപ്പോഴാണ് ഒരാണും പെണ്ണുമായി നിൽക്കുന്നത്, അപ്പോൾ മാത്രമേ ജെൻഡർ വരേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്തപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പറഞ്ഞു കൊടുക്കുക. ഈ കണ്ടീഷൻ എന്നുള്ളതാണ് എന്റെയും ഏറ്റവും വലിയ ഇറിറ്റേഷൻ. എന്റെ അമ്മ എന്ത് കണ്ടു, കണ്ടീഷൻഡ് ആവുന്ന എങ്ങനെയാണ്? ഞാൻ ഞങ്ങളുടെ പുറകോട്ട് പോകുമ്പം വായിച്ച പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങൾ, കാണുന്ന സിനിമയിലെ കഥാപാത്രങ്ങൾ, ആളുകൾ പറയുന്ന ജീവിത കഥകൾ, പാട്ട് പാട്ടുകളായാലും ഇവിടെയൊക്കെ സ്ത്രീകൾ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞ് എഴുതി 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 വന്നു, അല്ലെങ്കിൽ കേട്ടു വന്നു. അത് തന്നെയാണ് അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ. ഇപ്പൊ ഞങ്ങൾ ഞാനൊക്കെ വളരെ ഫോഴ്സ്ഫുൾ ആയിട്ടാണ് ചെയ്യുന്നത്. ഒരു ഇപ്പോ ഞങ്ങളുടെ അസോസിയേഷനെ, വളരെ ഫേമസ് അസോസിയേഷനിൽ നിന്നാണല്ലോ ഞാൻ വരുന്നത്, ആർക്കും പറയേണ്ടി വരില്ലല്ലോ, അമ്മ അസോസിയേഷൻ. അവിടെ തന്നെ ഒരു സ്കിറ്റ് ചെയ്യുമ്പോ അവിടെയൊക്കെ പ്രോട്ടഗോണിസ്റ്റ് ആണാണ്. അവിടെ നിന്ന് ഞാൻ ചോദിക്കും, എന്താ എനിക്കാകാൻ പറ്റില്ലേ പ്രോട്ടഗോണിസ്റ്റ്? അപ്പോഴാണ് അവർ ചിന്തിക്കുന്നത് മനഃപൂർവ്വം സ്ത്രീയെ ഇടിച്ചു താത്തണം, സ്ത്രീക്ക് വില കൊടുക്കരുതെന്ന് വെച്ചിട്ട് സ്കിറ്റ് എഴുതുന്നതല്ല. എഴുതുമ്പോൾ നായകന്മാര് മാത്രമേ വരുന്നുള്ളൂ. ആ ചിന്ത ഫോഴ്സ്ഫുള്ളി മാറ്റേണ്ടതാണ് ഇനിയത്തെ നിങ്ങളുടെ ചിന്തകൾ. അത് ഫോഴ്സ്ഫുള്ളി ചെയ്താൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ചിലത് അറിഞ്ഞ് ചെയ്യണം. നമ്മൾ കറിക്ക് ഉപ്പിടുന്നത് നോക്കിക്കണ്ട് നോക്കിക്കണ്ടാണല്ലേ, because that is the taste maker. അതേപോലെ അല്ലാണ്ട് ഒരു ഉപ്പിടണം എന്നാ വിളിച്ചോ, എരിവിടണം, അങ്ങനെയല്ലല്ലോ. എവറിത്തിങ് is അളന്ന് നോക്കിയല്ലേ ചെയ്യുന്നത്. അതേപോലെ തന്നെ ആയിരിക്കണം ജീവിതത്തിൽ. ചിലത് ഫോഴ്സ്ഫുള്ളി എടുക്കുന്ന തീരുമാനമായിരിക്കണം. ഞാൻ ഇത് ചെയ്യും, എന്തിന്? Because I am worthy of it, I value myself. ആ ഒരു സാധനം ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ചെയ്യുന്നത് ശരിയായിരിക്കണം. ശരി, അതും സബ്ജക്റ്റീവാണ്. ശരിയും തെറ്റും സബ്ജക്റ്റീവാണ്. പക്ഷേ സമൂഹത്തിന്റെ ഒരു ശരിയുണ്ട്, സമൂഹത്തിന്റെ ഒരു നന്മയുണ്ട്, അത് മനസ്സിലുണ്ടാവണം. നമ്മൾ ചെയ്യുന്ന ഓരോന്നും നമ്മുടെ പിന്നിലുള്ളവരിലേക്ക് റിഫ്ലക്ട് ചെയ്യും. ഞാൻ വാല്യൂ ചെയ്യണ ഈ വളരെ മോഡേൺ ആണെന്ന് ഞാൻ എന്നെ വിശ്വസിക്കുന്നത്. ആ മോഡേൺ എന്നുള്ള വാക്ക് ക്ലീശയാണെങ്കിൽ കൂടി modernity in thinking, modernity in living, modernity in accepting others, അതാണ് എൻ്റെ modernity. Modernity in embracing everything around me. ആ ഇതിൽ പക്ഷേ ഇപ്പോഴത്തെ നിങ്ങള് ജെൻസീസ്, എൻ്റെ മോന്റെ പ്രായത്തിലുള്ളവരാണ് നിങ്ങളെല്ലാവരും. ജെൻസീസ് എന്ന് പറയുന്ന നിങ്ങൾ അതിന് എത്ര വാല്യൂ വേണമെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഞാനിവിടെ പറയും, എവിടെയും പറയും, എനിക്ക് ഏറ്റവും വലിയ വാല്യൂ എൻ്റെ ലൈഫിൽ is my parents.
അത് കഴിഞ്ഞിട്ടേ ഈ ഭൂമിയിൽ എനിക്ക് ആരുമുള്ളൂ, എനിക്ക് ദൈവമില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ കണ്ട രണ്ട് ദൈവങ്ങൾ അവരായിരുന്നു. അവർ തന്നെ ആയിരിക്കും എൻ്റെ മരണം വരെ എൻ്റെ ദൈവങ്ങൾ. ഞാൻ വിചാരിക്കുന്ന ദൈവം എന്ന് പറയുന്നത് നമ്മൾ അനാഥമാവുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വേദന നിറയുമ്പോൾ, നമ്മൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നുമ്പോൾ, നമ്മൾ കൺഫ്യൂഷനായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് കൈതരുന്ന, നമുക്കൊരു സമാധാനം തരുന്നതാണല്ലോ നമ്മൾ അവസാനിക്ക് ഒരു പ്രതീക്ഷയോടെ നോക്കണേ. എനിക്ക് അവർ രണ്ടുപേരും അത് തന്നു. എൻ്റെ സന്തോഷത്തിൽ കൂടെ നിന്നു, എൻ്റെ വിഷമത്തിൽ കൂടെ നിന്നു, എൻ്റെ കൺഫ്യൂഷൻസ് തിരുത്തി തന്നു, എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു. So I live with God and I had the privilege of being living with them and molded by them. അതാണ് ആ ഒരു value is a must we should have. അതാണ് എൻ്റെ സ്ട്രെങ്ത്, അതാണ് എൻ്റെ കോൺഫിഡൻസ് ആസ് എ വുമൺ എന്നല്ല, ആസ് എ ഹ്യൂമൻ ബീയിങ്. എൻ്റെ മകന് ഞാൻ അവൻ്റെ മുഖത്ത് നോക്കി പറയും, നിന്റെ കാര്യത്തിൽ എനിക്ക് വലിയ വിഷമമുണ്ട്, നിനക്ക് എനിക്ക് കിട്ടിയ പോലെ ഒരു പേരൻസിനെ കിട്ടിയില്ലല്ലോ എന്ന് ഞാൻ പറയുമ്പോൾ അല്ലെങ്കിൽ ഞാൻ നോക്കിയിട്ട്, നിങ്ങളല്ലേ എൻ്റെ പേരൻസ്? ഞാൻ പറഞ്ഞു, അതെ, പക്ഷെ എനിക്കതത്രയും I can't take it and say it അത്രയും ഗ്യാരണ്ടീഡ് ആയിട്ട്. അത് അവൻ പറയേണ്ട കാര്യമാണ്. അവൻ പറയോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ പ്രശ്നമല്ല, പക്ഷെ എനിക്ക് പറയാൻ പറ്റും. ഞാൻ അവനെ ഇടയ്ക്കിടയ്ക്ക് ടീസ് ചെയ്യണ അങ്ങനെയാണ്, you don't have my parents, so sad Vishakh എന്ന് ഞാൻ അവനോട് പറയും. അപ്പൊ ഈ അത് നിങ്ങളുടെ ആ വാല്യൂ സിസ്റ്റം, അതിനെ വാല്യൂ എന്ന് പറയാം, വേർച്യൂ എന്ന് പറയാം, വേർത്തി, എനിക്കറിയില്ല എന്ത് വേണം വിളിച്ചോളൂ. ഇതൊക്കെ സ്ത്രീകൾക്ക് മാത്രമായിട്ട് പറയണതല്ല, പുരുഷന്മാർക്കും. It is needed. Parents can make mistakes because they are humans. അവരും നിങ്ങളെ പോലെ ഒരു കാലത്ത് പതിനാറും പതിനേഴും ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും അമ്പതും വയസ്സിൽ കൂടി കടന്നു വന്നവരാണ്. അവർക്കും ആശങ്കകളും ആശയങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടാണ് അവരവിടെ എത്തിയത്. Then you people came. എന്നിട്ടാണ് അവർ ജീവിക്കുന്നത്. So there are so many നൈരാശ്യങ്ങളും സങ്കടങ്ങളും കടന്നുപോയിട്ട് നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത്. ഒരു പരിധി കഴിഞ്ഞ് ഞാനൊരു മദറാണ്, ഇപ്പൊ എനിക്കത് അറിയാം. അപ്പൊ ഇതൊക്കെ സമൂഹത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ആവശ്യമാണ് സ്ത്രീകൾക്ക്. നമ്മൾ മനസ്സിലാക്കണം where we are coming from, നമ്മൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമ്മൾ പോകുമ്പോൾ, നമ്മളൊരു സ്ഥലത്ത് വന്നു, we are living here and we leave. നമ്മൾ പോകുമ്പോൾ നമ്മൾ കണ്ടെത്തിയ സ്ഥലം അതിലും ഭംഗിയായിട്ടിട്ടിട്ട് പോകാൻ കഴിയണം. എനിക്ക് സ്ത്രീകളോട് മാത്രമായിട്ട് ഞാൻ ഒന്നും പറയാറില്ല, because I believe സ്ത്രീകൾക്ക് മാത്രമായിട്ടൊരു മാറ്റവും കൊണ്ടുവരാൻ പറ്റില്ല, പുരുഷന്മാർക്ക് മാത്രമായിട്ടും ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റില്ല. ഒരു കഥ എഴുതിയപ്പോഴും സ്ത്രീയെ മനഃപൂർവ്വം താഴ്ത്തിക്കെട്ടണം എന്ന് വെച്ചിട്ട് എഴുതിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് എന്റെ പൊളിറ്റിക്സ് ആണ്. ആ കാലഘട്ടം, ആ കണ്ടീഷൻ, ആ ചിന്തകൾ, ചിലപ്പോ ഞാൻ പറയും, സ്ത്രീകള് നമ്മളിപ്പോ ഇന്ത്യയിലാണ് ഈ ജാതി മതങ്ങളുള്ളത് ഏറ്റവും കൂടുതൽ. ഈ ജാതിയിലും ഏറ്റവും താഴെ നിൽക്കുന്ന ജാതി കഴിഞ്ഞിട്ടാണ് സ്ത്രീ നിൽക്കുന്നത്. ആദ്യം പറഞ്ഞു, വല്ലാത്തൊരവസ്ഥയാണ്. ഏതെടുത്താലും ജാതിയും മതവും ഒക്കെ തിരിച്ചതിന് ശേഷം പിന്നെ വിമൻ എന്നെഴുതി കാണിക്കും. അപ്പോ ഈ ക്ലാസിഫിക്കേഷൻ ഉണ്ട്, ഇല്ലാന്നല്ല, അത് ആ കണ്ടീഷന്റെ ഇതാണ്. സോ ആ കണ്ടീഷൻ മാറ്റേണ്ടത് ആരാണ്? ഓരോ ജനറേഷനും മാറ്റേണ്ടതാണ്. വാല്യൂ തിരിച്ചറിയാൻ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്ത്, നിങ്ങളുടെ കൂടെ ബസ്സിൽ ട്രാവൽ ചെയ്യുന്നവര്, നിങ്ങൾ റോഡിൽ കാണുന്നവര്, അവർ സ്ത്രീകളാവുമ്പോഴും their emotions are same. They also dream. They want to be somebody. They want to share the world with you. അത് ആണുങ്ങൾ തിരിച്ചറിയുക, അത് പെണ്ണുങ്ങൾ ഉറക്കെ പറയുക. അത് നാടകത്തിലോ കലയിലോ മാത്രമല്ല, ജീവിതത്തിലുടനീളം നമ്മൾ ഉറക്കെ പറയണം. ഇഷ്ടങ്ങൾ ഉറക്കെ പറയണം, സംശയങ്ങൾ ചോദിക്കണം. ഇഷ്ടക്കേടുകൾ, എനിക്കിത് ഇഷ്ടമല്ല എന്ന് പറയുന്നത് കൊണ്ട് ഒന്നും നഷ്ടപ്പെടാനില്ല. ഒരു സുഹൃത്തും ലൈഫ് ലോങ് അല്ല, നമ്മൾ തന്നെ ലൈഫ് ലോങ് അല്ല. We don't know our expiry date. So എന്തിനാണ് എക്സ്പ്രസ് ചെയ്യാൻ നമ്മൾ മടിക്കുന്നത്? സോ പെണ്ണിടങ്ങൾ, അരങ്ങിലെ പെണ്ണിടങ്ങൾ എന്ന് പറയുന്നതൊക്കെ നമ്മളൊക്കെ തന്നെയാണ്. നാടകങ്ങളിൽ സ്ത്രീകൾ ഉണ്ടായതും അല്ലെങ്കിൽ ഒരു ജോലി, എൻ്റെ ഒരു ആക്ടർ എന്ന നിലയ്ക്ക് നാടകത്തിൽ സ്ത്രീകളുടെ ക്യാരക്ടേഴ്സ് ഇല്ലാതെ വന്നതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏത് റോള് ചെയ്യുമ്പോഴും ഒരു നായകന്റെ നായികയായിട്ടേ വരാറുള്ളൂ. അതല്ലെങ്കിൽ അങ്ങനെ ഒരു ചേച്ചി പറഞ്ഞത് തന്നെയാണ്, ഇത് റിപ്പീറ്റ് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ്. ഒരു നായികയാവുമ്പോൾ അത് പെൺ ഫെമിനിസ്റ്റ് നാടകങ്ങളാവുമ്പോൾ അതിന് ഉദ്ദേശങ്ങളുണ്ട്. There is a purpose. ആ പർപ്പസ് വരുമ്പോൾ അതിൽ എന്റർടൈൻമെന്റ് കുറയും, അത് ഹെവി ആവും. ഹെവി ആവുമ്പം അത് എത്ര പേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും? ഇപ്പം ലേറ്റസ്റ്റ് പടങ്ങൾ വാഴയും പ്രേമലുവും ഹിറ്റായ നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. If you take a value of a product, അതിന് സിനിമാറ്റിക് വാല്യൂ പോലും ഞാൻ കൊടുക്കില്ല. ഞാൻ ഞാൻ എന്ന വ്യക്തി, ഞാൻ ആരുമല്ല, പക്ഷെ ഒരു ഇൻഡിവിജ്വൽ എന്ന നിലയ്ക്ക് എനിക്കത് പറയാം, ഒരു ആസ്വാദക എന്ന നിലയ്ക്കും എനിക്ക് പറയാം. Otherwise I am not a scholar in any any field. ഞാൻ അങ്ങനെ ക്ലെയിം ചെയ്യുന്നേ ഇല്ല. എനിക്ക് ഇഷ്ടക്കേടും ഇഷ്ടങ്ങളും ഉണ്ട്. എനിക്ക് ഇഷ്ടമായില്ല അല്ലെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ പറയുള്ളൂ. നല്ല സിനിമ ചീത്ത സിനിമ എന്നല്ല. അപ്പോ ആ നിൽക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ വേറൊരു കനിയുടെ ലേറ്റസ്റ്റ് സിനിമ ആലോചിച്ച് നോക്കുക, അല്ലെങ്കിൽ ഇവൻ നിള, ഒരു പെൺ സംവിധായികയുടെ സിനിമ, ഇതിലൊക്കെ അതൊക്കെ ഹെവി ആയിട്ടാണ് കാണുന്നത്. വൈ? നമുക്ക് പറയാൻ ഒരുപാടുണ്ട്, നമുക്കിത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഒരു ആവശ്യമായി മാറുന്നു. നമ്മളിവിടെ ഉണ്ട്, ഞങ്ങൾക്ക് സ്പേസ് വേണം, ഞങ്ങളും ബ്രീത്ത് ചെയ്യുന്നു, ഞങ്ങൾക്ക് ചിന്തകളുണ്ട്, സ്വപ്നങ്ങളുണ്ടെന്ന് പറയേണ്ടത് ഒരു ആവശ്യമായി മാറുമ്പോൾ അതൊരു സീരിയസ് ആയി മാറുന്നു.
നമുക്ക് പ്രേമലു പോലൊരു കഥ ഉണ്ടാക്കാം, സ്ത്രീകളുടെ കഥകൾ ഉണ്ടാക്കാം, സ്ത്രീകളെ പ്രൊട്ടഗോണിസ്റ്റായിട്ട് കഥകൾ ഉണ്ടാക്കാം. എവിടെയാണ് നമ്മൾ തോൽക്കുന്നതെന്നറിയോ? ഈ കണ്ടീഷൻഡായ നിങ്ങളും ഞാനും കാണാൻ പോകുന്നത് പ്രേമലുവായിരിക്കും. അവിടെയാണ് നമ്മൾ തോൽക്കുന്നത്. ഞാൻ എപ്പോഴും പറയും, ഒരു സ്ത്രീ സിനിമ വിജയിപ്പിക്കാൻ കേരളത്തിലെ സ്ത്രീകൾ മാത്രം തിയേറ്ററിൽ പോയാൽ മതി. ഒരു സ്ത്രീ നാടകം വിജയിപ്പിക്കാൻ സ്ത്രീകൾ മാത്രം ഒരു എന്താ പറയുക, ഒരു മഹാമനസ്കതയോടെ ഒരു ചെറിയ ഇളവോടുകൂടി, ഒരു ചെറിയ സഹതാപത്തോടു കൂടി ഒന്ന് ടിക്കറ്റ് എടുത്ത് കണ്ടാൽ പോട്ടെ, ഈ സ്ത്രീകളും ജീവിച്ചോട്ടെ എന്ന് മാത്രം കരുതി വന്ന് കണ്ടാൽ വിജയിക്കും. ഇല്ല, നിങ്ങൾ പോകുന്നു മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഫഹദിന്റെയും സിനിമകൾ കാണാൻ. അതിന് നിങ്ങൾക്ക് ന്യായീകരണങ്ങൾ ഉണ്ടാവും. പക്ഷെ ആ ന്യായീകരണങ്ങൾ നിങ്ങളുടേതാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഒരു ചെറിയ സഹതാപം ഇപ്പുറത്ത് കൊടുത്താൽ എന്താണ്? നമ്മൾ ചിന്തിക്കില്ല. അങ്ങനെ ചിന്തിക്കുമോ? ഇല്ല. അവിടെയാണ് ഞാൻ പറഞ്ഞ, അവിടെയാണ് ചേച്ചി പറഞ്ഞ കണ്ടീഷൻ. എവിടെയൊക്കെയോ നമ്മള് നായകന്റെ സിനിമ, നായകൻ പറയുന്നതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എടുത്തെടുത്തെടുത്തെടുത്ത് ആലോചിച്ച് നോക്കൂ. ബാലചന്ദ്ര മേനോന്റെ സിനിമകളിലൊക്കെ സ്ത്രീകളെ നമ്മള് എന്റെ തോളില്ലേ, you have my, നീ ഒരു പെണ്ണല്ലേ, ഇങ്ങനെയുള്ള ഡയലോഗുകൾ റിപ്പീറ്റ് ചെയ്ത് വന്നു. അന്നൊക്കെ ചിരിച്ചിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്. അതൊക്കെ നൂറ് ദിവസങ്ങളോടിയ സിനിമയാണ്, ഞാനൊക്കെ കണ്ടു വളർന്ന സിനിമയാണ് അത്. അതുപോലെ തന്നെ ആറാം തമ്പുരാൻ, അതുപോലെ തന്നെ അതിനെ കുറ്റം പറയല്ല, ആ കാലഘട്ടത്തിൽ അത് എഴുതി, അത് ഹിറ്റായി ഓടി. പക്ഷെ മാറ്റം എവിടെ വരും? ആര് വരുത്തും? എഴുതാൻ ആളില്ല എന്ന് പറഞ്ഞ ഒരു വലിയ സത്യമാണ്. നാടകങ്ങൾ എഴുതാൻ തന്നെ സ്ത്രീകളില്ല, നാടകങ്ങൾ എഴുതാൻ പുരുഷന്മാരില്ല, ഇപ്പൊ പുതിയ എഴുത്തുകാരില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ജീവിതാനുഭവം കുറഞ്ഞത് കൊണ്ടാണ്. പിന്നെ നാടകങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്, കലകളെല്ലാം ഉണ്ടായിട്ടുള്ളത് ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമായിട്ടാണ് പലതും വന്നേക്കുന്നത്. ഓരോ സമയത്ത് ഇപ്പം കുഞ്ചൻ നമ്പ്യാരുടെ പിന്നെ നങ്ങിയാ കൂത്തുന്ന് മാറി ഓട്ടത്തുള്ളിലേക്ക് മാറിയത് അത് ആ ഒരു ആവശ്യം. കൂത്ത് കൂ കൂത്ത് വായിച്ചിരുന്ന കുഞ്ചൻ നമ്പ്യാരെ ഉറങ്ങിയപ്പോ പുറത്താക്കി, അദ്ദേഹം ഉടനെ തന്നെ ഓട്ടത്തുള്ളലായിട്ട് പുറത്തേക്ക് വന്നു. He created that art form. അദ്ദേഹത്തിന്റെ റിയാക്ഷൻ ആയിരുന്നു ഓട്ടംതുള്ളൽ. ഉറങ്ങിപ്പോയ കൂത്തുന്ന് പുറത്താക്കിയപ്പോ അദ്ദേഹം ഓട്ടംതുള്ളലുമായിട്ട് വന്നു. അതൊരു ആക്ഷേപഹാസ്യമായിട്ട് വന്നു. എല്ലാവരെയും കളിയാക്കുന്ന, സമൂഹത്തിനെ കളിയാക്കുന്ന ഒരു ആർട്ട് ഫോം ആയിട്ട് വന്നു. അതുപോലെ തന്നെയാണ് നാടകം. ചേച്ചി പറഞ്ഞ പോലെ ഇവിടെ സ്വാതന്ത്ര്യ സമരവും പല കമ്മ്യൂണിസത്തിന്റെ വളർച്ചയും ഒക്കെ വന്ന സമയത്താണ് ഇപ്റ്റയും കെ പി എസ് സിയും വന്നത്. ആ കാലഘട്ടത്തിൽ ആ നാടകങ്ങൾ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയും ഒക്കെ ആവശ്യമായിരുന്നു സമൂഹത്തിന് വേണ്ടി. സമൂഹം അത് കാണാൻ വരുമ്പോ ഇൻസ്പയർഡ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങും. അവരുടെ ഹൃദയങ്ങളിലേക്ക് ഓരോ വാക്കുകളും കയറുമ്പോൾ എന്താ സംഭവിക്കുക? അവർ ചിന്തിക്കാൻ തുടങ്ങും, എന്തുകൊണ്ട് കമ്മ്യൂണിസം ആയിക്കൂടാ? അങ്ങനെ ഓരോരോ ചിന്തകളും ഓരോ കലകളിലൂടെയാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ കാലം മാറി, ഡിജിറ്റൽ വേൾഡായി. നിങ്ങൾ പന്ത്രണ്ട് സെക്കൻഡ് പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ ചിന്തകൾ, നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ നിൽക്കില്ല പന്ത്രണ്ട് മിനിറ്റിൽ കൂടുതൽ, because that is what the machine world has made. അത് നിങ്ങളുടെ കുറ്റമല്ല, നിങ്ങളുടെ കുറ്റവുമാണ്. നിങ്ങളത് തിരിച്ചറിയാത്തതാണ് നിങ്ങളുടെ കുറ്റം. That somebody is controlling us. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും ഇത് കാണണ്ട എന്തുകൊണ്ട് ഞങ്ങള് ഇത്രയും സംസാരിക്കാൻ കഴിയുന്നത് അഭിമാനത്തോടെ പറയാം. ഞങ്ങൾക്ക് ഈ ചിന്തകൾ, എന്റെ മോൻ പറയും, അമ്മ ഇത്രയും പുസ്തകം വായിക്കുന്നത് എന്തിനാണ്? എനിക്കൊരു പ്രസ് ചെയ്താൽ, ഗൂഗിളിൽ പ്രസ് ചെയ്താൽ എല്ലാം കിട്ടും, ആവശ്യമുള്ളത് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്താൽ പോരെ, എന്തിനാണ് എല്ലാം പരന്നു കിടന്ന് വായിക്കുന്നത്? പക്ഷെ അത് കിട്ടുന്ന ഒരു നോളജ്, അത് കിട്ടുന്ന ഒരു ധൈര്യം, അത് കിട്ടുന്ന ഒരു കോൺഫിഡൻസ്, ഒരു ഒരു സദ്യ നമ്മൾ ഭയങ്കരമായിട്ട് കഴിച്ചു കഴിയുമ്പോൾ തോന്നുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ഒരു എനർജി, ഒരു അഭിമാനം, എന്തൊക്കെയോ തോന്നും. അത് നിങ്ങൾ ചോദിക്കും സദ്യ കഴിച്ചാൽ വരുമെന്ന്. ചില സമയത്ത് സദ്യകൾ കിട്ടാതിരിക്കുന്ന കാലത്ത് ഒരു ഓണസദ്യ, ഒരു കല്യാണ സദ്യത്തിന് പോയാൽ അറിയാം. ചില സമയത്ത് ഞാൻ ഇട്ടി കൂടി സദ്യ തിന്നണ ആളാണ്, എനിക്ക് ഇഷ്ടമാണ്. അതുപോലെയാണ് നമ്മൾ പറയുന്നത് ഈ ഒരുപാട് വായന. നമുക്കൊക്കെ പുസ്തകങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ, ലാപ്ടോപ്പും ഒന്നുമില്ല. ലൈബ്രറികൾ കയറി ഇറങ്ങുക, അത് വായിക്കുക, അത് വായിച്ച് ആരെയും ബോധ്യപ്പെടുത്തണ്ട, ആരോടും പ്രൂവ് ചെയ്യണ്ട you you got knowledge എന്നുള്ളത്. But it helped us to pave the way forward, to think, to do the right thing. നിങ്ങളെ പോലെയുള്ള യങ്സ്റ്റേഴ്സിന്റെ മുമ്പിൽ ധൈര്യത്തോടെ വന്നു നിന്ന് ഫേസ് ചെയ്യാനും, അല്ലെങ്കിൽ നിങ്ങളടുത്ത് പറയാനും, ഞങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നതിന്റെയും അപ്പുറം അനുഭവങ്ങളുണ്ട്. ഇപ്പൊ എന്റെ മോൻ വിചാരിക്കുന്ന പോലെയാണ്, അതാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. എന്റെ മകന്റെ അതേ ഏജ് ഗ്രൂപ്പിൽപ്പെട്ടവരായിരിക്കും. അവരുടെ അനുഭവമാണ് ഏറ്റവും വലുത്. എന്നോട് അമ്മയുടെ സിനിമയല്ല അമ്മ സിനിമ, ഞാൻ ചിരിച്ചു, അത്രയേ ഉള്ളൂ. He's twenty five. അപ്പൊ ആദ്യത്തെ പത്ത് വർഷം ഞാൻ മൈനസ് ചെയ്യും, പിന്നെ ആ പതിനഞ്ച് വർഷമുള്ള വിവരല്ലേ അവനുള്ളൂ. ആ അത് വെച്ചിട്ടാണ് അവൻ പറയുന്നത് ഇപ്പോഴത്തെ സിനിമയൊന്നും അമ്മയ്ക്ക് അറിയില്ല. അവൻ പറയുന്ന ഈ ഡിജിറ്റൽ വേൾഡിലെ സിനിമയാണ്. പക്ഷെ സിനിമ ഉണ്ടാക്കുന്ന മനുഷ്യരാണ്. സിനിമ ടെക്നോളജി ഉപയോഗിക്കുന്നു, ബട്ട് മനുഷ്യൻ ക്രിയേറ്റ് ചെയ്യുന്നു. അവിടെ നിന്ന് മാറുകയാണ് നമ്മളെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. A I is stepping. അവിടെ എന്താണ് സംഭവിക്കുക? ഭാഷയും അരങ്ങും പെണ്ണിടങ്ങളും ഒക്കെ മാറി ജെൻഡർ പോലും ഇല്ലാത്ത A I is going to control us. നിങ്ങൾ ഓരോരുത്തരും ഈ ഫോണിൽ ഇരുന്നിട്ട് ഞാനിപ്പോ പറയുന്നത് മുഴുവൻ എടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. അതവർക്ക് അടുത്ത് എവിടെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. നിങ്ങൾ ഓരോരുത്തർക്കും അയക്കുന്ന മെസ്സേജ്, നിങ്ങൾ ഓരോരുത്തരും വീട്ടിൽ നട വീട്ടിൽ നടക്കുന്ന ആരും കേൾക്കാതെ നിങ്ങൾ വർത്താനം പറയുന്നത് പോലും എ ഐ is listening. അതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. അവരതെന്ന് മാറ്റർ ഉണ്ടാക്കും, Data will be high so that നമുക്ക് there is nothing we can control. നമ്മുടെ കയ്യിലല്ലാതെ ആവുന്ന ഒരു ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത്. സോ ഇതും നമ്മളും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഉണ്ടാക്കേണ്ടത് നിങ്ങളുടെ ജനറേഷന്റെ ആവശ്യമാണ്. കലകൾ എന്തിനാണ്? Is art necessary for world, necessary for human? ആ ചിന്തയും നിങ്ങൾ ഉണ്ടാക്കണം. എന്തിനാണ് കലകൾ? പെണ്ണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങളും കലകൾ ആവശ്യം എന്തിനാണ്? ഹ്യൂമൻ സാനിറ്റി നിലനിർത്താനാണ്, മനുഷ്യന്റെ ചിന്തകൾ പോസിറ്റീവാക്കാനാണ്, ഹോപ്പ് ക്രിയേറ്റ് ചെയ്യാനാണ് കലകൾ. ജീവിതം മുന്നോട്ട് പോകാനും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടാക്കാനും പ്രതീക്ഷകൾ നൽകാനും സ്വപ്നങ്ങൾ കാണാനുമാണ് കലകൾ. അത് നിലനിർത്തണമെങ്കിൽ ഈ ഡിജിറ്റൽ വേൾഡ് നമ്മളും തമ്മിൽ ഒരു വലിയ കിടങ്ങുണ്ടാക്കുക, കഴിയുന്നതും എഴുതാൻ തുടങ്ങുക. That's only way to stop this. നമ്മൾ എഴുതി ഉണ്ടാക്കുക. എല്ലാം ഡിജിറ്റൽ വേൾഡിൽ പോകുമ്പോൾ നിങ്ങളാണ് അത് ഫേസ് ചെയ്യാൻ പോണേ. ഞങ്ങളുടെ കാലഘട്ടം ഞങ്ങളിങ്ങനെ ജീവിച്ചങ്ങ് തീർക്കും. ബട്ട് you people, നിങ്ങൾ ഉണ്ടാക്കുന്ന എഴുത്തും നിങ്ങളെക്കാളും നന്നായിട്ട് പതിനായിരം മടങ്ങ് കഥകൾ വായിക്കുന്ന എ ഐ നിങ്ങൾ ഉണ്ടാക്കിയ കഥകളിലും എല്ലാവരിൽ നിന്നും ഒരു സാരാംശം എടുത്ത് എക്സ്ട്രോർഡിനറി സ്റ്റോറീസ് ഉണ്ടാക്കും. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അത്രയധികമാണ് അവിടെ നടക്കുന്നത്. ലോകം മുഴുവനാണ് എ ഐ കീഴടക്കുന്നത്. നമ്മുടെ ഈ കൊച്ചു നിർമ്മല കോളേജിലെ ഈ ഒരു ഓളല്ല. ഇതുപോലെ എത്ര എത്ര മനുഷ്യർ സംസാരിക്കുന്നതിൽ നിന്ന് അരിച്ചെടുത്ത്, സ്വർണം അരിക്കുന്ന പോലെ അരിച്ചെടുത്ത് ഏറ്റവും നല്ല സ്റ്റോറി ഉണ്ടാക്കാൻ എ ഐക്ക് പറ്റും. അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും മനുഷ്യരെ, ശബ്ദത്തിന്, ആക്ടേഴ്സിനെ. നമ്മളൊരു ഫീച്ചേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആക്ടറിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ അവിടെ നമ്മുടെ humanity, where are we going to be? നമ്മുടെ തന്നെ സ്പേസ് ഇല്ലാതാവുന്നിടത്ത് നിന്നാണ് നമ്മൾ സ്ത്രീകളുടെ സ്പേസ് ഇല്ല എന്ന് പറയുന്നതെന്നും കൂടി ആലോചിക്കും. അതിന്റെ കൂടെ നമ്മൾ മറക്കാൻ പാടില്ലാത്ത തേർഡ് ജെൻഡേഴ്സ് ഉണ്ട്. ഇതൊക്കെ spaces we need to create. We are all human. അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരങ്ങളായിട്ട്, all Indians are my brothers and sisters ഞാൻ പറയില്ല, തെറ്റിദ്ധരിക്കണ്ട. But we need to be ആ ഒരു സഹോദരനോ സഹോദരിയോ എന്ന് പറഞ്ഞത് ആ ഒരു ആ ഒരു കോൺസെപ്റ്റിലല്ല, ഫ്രണ്ട്ലി ആണെങ്കിലും. So A I is a challenge. You know understanding the human, that is a challenge. ഇതിനിടയ്ക്ക് നിന്ന് സ്ത്രീകളുടെ സ്ഥലം നമ്മൾ തപ്പുമ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്തൊരു മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ഒരു സ്മോളസ്റ്റ് ആറ്റമാണ് നമ്മളെന്ന്. സോ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ ഫേസ് ചെയ്തതോ ഞങ്ങൾ കടന്നു വന്നതോ ഞങ്ങൾ പടവെട്ടിയതോ ആയിട്ടുള്ള ഒരു യുദ്ധമല്ല.
So be alert, try to face it, create the best in the world, create your heart. എന്താ പറയുക, ഹൃദയവും മനസ്സും ഒക്കെ ഓപ്പൺ ചെയ്ത് വെക്കുക. എല്ലാവരെയും, ബുദ്ധിയുള്ളവരും എല്ലാ മൈൻഡ്സിനെയും പോസിറ്റീവായിട്ട് കാണുക. എല്ലാവരിലും എല്ലാവരും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും യുണീക്ലി ടാലന്റഡ് ആണ്. നിങ്ങൾക്കൊക്കെ ഓരോ ടാലന്റ് ഉണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കുക, അത് എൻജോയ് ചെയ്യുക. Because നമുക്കുള്ള സ്പേസ് ഇനി നമ്മൾ ഉണ്ടാക്കണം. Nobody is going to give. ആ സ്പേസ് ഏതിലായാലും എല്ലാവരും പോയിട്ട് നടിയാവണം, സംവിധായികയാവണം, പാട്ടുകാരിയാവണം എന്നല്ല. Even a good human needs a lot of work. Even a positive person needs a lot of work. അത് നമ്മൾ തന്നെ ചെയ്തെടുക്കണം. വായന കഴിയുന്നതും അതിലേക്ക് തിരിച്ചു പോവുക. വായന ആവശ്യമാണ്. പല ചിന്തകളും നമുക്ക് പലതും തരും. ചിലതൊന്നും തരില്ലെങ്കിൽ പോലും അക്ഷരങ്ങൾ തിരിച്ചറിയാൻ, നല്ല വാക്കുകൾ തിരിച്ചറിയാൻ വായന നിർബന്ധമാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടെങ്കിലും ഒരു ദിവസം ഒരു പേജെങ്കിലും വെച്ച് വായിക്കുക, ശ്രമിക്കുക. At least tell yourself I tried. I think അതൊക്കെയാണ് നമ്മളെ നമ്മളാക്കുന്നത്. അതൊക്കെയാണ് എനിക്കിങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കി തരാൻ കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊക്കെ തന്നെയാണ് ഞാനിവിടെ നിൽക്കാനും കാരണം. നമ്മൾ വിശ്വസിക്കുന്നതിൽ ഉറച്ചു നിൽക്കുക. തെറ്റുകൾ കണ്ടാൽ എല്ലായിടത്തും അഭിപ്രായം പറയേണ്ടത് നമ്മുടെ ചുമതലയൊന്നുമല്ല. അഭിപ്രായം ചോദിച്ചു വന്നാൽ മാത്രം പറഞ്ഞാൽ മതി. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, സിനിമാക്കാർക്കും ആക്ടിവിസ്റ്റുകൾക്കും എന്ത് നടന്നാലും എണീറ്റ് നിന്ന് അഭിപ്രായം പറയണം. അങ്ങനെയില്ല. അഭിപ്രായം പറയാത്ത ആൾക്ക് വേറെ ചായ്വുണ്ടെന്നൊന്നുമില്ല. എല്ലായിടത്തും നമ്മൾ ഫേസ്ബുക്കിൽ കുറിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചിന്തിക്കുന്നത് മുഴുവൻ ഫേസ്ബുക്കിൽ കുറിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴാണ് അങ്ങനെ കുറിക്കേണ്ടി വരുന്നത് വെച്ചാൽ സമൂഹം അറിയില്ല നമ്മൾ ചിന്തിക്കുന്നുണ്ട് എന്നൊരു form of fear of missing out ഉണ്ടെങ്കിൽ നമുക്ക് തുടങ്ങേണ്ടി വരും. അതുമില്ല. അങ്ങനെയല്ലേ ഈ കാലമൊക്കെ വളർന്നു വന്നത്. എൻ്റെ അമ്മയും അച്ഛനൊന്നും ഫേസ്ബുക്ക് കണ്ടിട്ടില്ല. അവരുടെ അഭിപ്രായങ്ങൾ അവർ വീട്ടിൽ നിന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത്. അവിടെ നമുക്ക് ഡിസ്കഷന് സ്പേസ് ഉണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ അത് മതി. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് സമൂഹത്തിൽ റിഫ്ലക്ട് ചെയ്യേണ്ടത്, നമ്മൾ പറയുന്നത് മുഴുവനല്ല. സോ പ്രവൃത്തികൾ കറക്റ്റ് ആക്കാൻ നോക്കുക. കറക്റ്റ് നിങ്ങളുടെ ശരി നിങ്ങളുടെ ശരിയാണ്, പക്ഷെ ചിന്തിച്ചിട്ട് ചെയ്യുക. സോ പെണ്ണിടങ്ങളിലെ അല്ല, അരങ്ങിലെ പെണ്ണിടങ്ങൾ മാത്രമല്ല, എല്ലായിടത്തും പെണ്ണുങ്ങളും ആണുങ്ങളും തേർഡ് ജെൻഡറും മനുഷ്യരുടെ പ്രസൻസ് ഉണ്ടാവണം, പോസിറ്റീവ് ആവണം. ആ ഒരു കാര്യത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചർച്ച പോവാം, എന്തും സൂര്യന് താഴെയുള്ള എന്തും ചോദിക്കാം, അറിയാവുന്നതാണെങ്കിൽ ഞാൻ ഉത്തരം പറയും.